Hello, how are you? Good morning, സുപ്രഭാതം. മഴവിൽ ജീവിതം എന്ന ഈ സുന്ദരമായ ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ റാസില. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇതാ നമ്മുടെ അടിപൊളി പെരുന്നാൾ, വിഷു ഇതൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയായിരിക്കും എല്ലാവരും. ഇതാ എൻ്റെ പെരുന്നാൾ മൈലാഞ്ചിയൊക്കെ പോയി തുടങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു സുഹൃത്തുക്കളെ ആഘോഷങ്ങളൊക്കെ? പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു? അതേപോലെ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു? എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ശോകമായിരുന്നു. ഞാനിങ്ങനെ വിഷമിച്ച് അന്തിച്ച് കുന്തിച്ചിരുന്നു. ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നല്ലോ, ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നു. എന്ത് ചെയ്യാം, ജീവിതം അങ്ങനെയൊക്കെയാണ്. ചില സമയത്ത് കുറേ പേരുണ്ടാവും, ചില സമയത്ത് ആരും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം ഇപ്രാവശ്യത്തെ പെരുന്നാളിന് ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നു കേട്ടോ. ഒന്നാം പെരുന്നാൾ ആകെ വിഷമായി. രാവിലെ എഴുന്നേറ്റ് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഡ്രസ്സൊക്കെ ഇട്ട്, ഡ്രസ്സൊന്നും ഇട്ടില്ല, നൈറ്റിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുത്തിയിരുന്ന് ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ഫിദക്കുട്ടി വിളിച്ചത്. ഫിദ പറഞ്ഞു, ഉച്ചക്ക് ഇങ്ങോട്ട് പോരടി, ഇവിടെ ബിരിയാണി ഉണ്ടാക്കാം, നമുക്ക് ഒരുമിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഉച്ചക്ക് അപ്പോൾ ഒരു ഉഷാറായിട്ടോ. അങ്ങനെ പിന്നെ ഉച്ചക്ക് അവിടെ പോയിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ മുംതാസിൻ്റെ അവിടെ പോയിട്ട് പരപ്പനങ്ങാടിയിലെ മുംതാസിൻ്റെ അവിടെ പെരുന്നാൾ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒരു ഉഷാറായി എന്ന് പറയാം. അങ്ങനെയൊക്കെ ആയി. പിന്നെ ഒറ്റയ്ക്ക് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു മോർണിംഗ് വൈബ് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാട്ടോ. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിനോദം തന്നെ പറയാം, ഇങ്ങനെ മോർണിംഗിൽ വന്നിട്ട് കടപ്പുറത്ത് ഇങ്ങനെ ഇരിക്കാനായിട്ട്. ആ തിരമാലകളും തിരമാല അടിക്കുന്ന ശബ്ദവും പക്ഷികളുടെ ശബ്ദങ്ങളൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാൻ രാവിലെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. സൺസെറ്റ് ഒരു രസം തന്നെയാണ്. വൈകുന്നേരമൊക്കെ ബീച്ചിൽ വന്നിരിക്കുന്നവർ ഒരുപാടുണ്ട്, അത് വേറൊരു വൈബാണ്. പക്ഷെ രാവിലത്തെ അത് രാത്രിയൊക്കെ നല്ല ഉറങ്ങിയതിന് ശേഷം വന്ന് ഇങ്ങനെ കുത്തിരിക്കുകയാണെങ്കിൽ നല്ലൊരു വൈബാണ്, നല്ലൊരു ഫ്രഷ്നെസ്സാണ്. I am so love it. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ തിരിച്ചു പോകുമ്പോൾ മീനൊക്കെ മേടിച്ചിട്ട് ഇവിടെ മാർക്കറ്റിൽ നിന്ന് മീനോ ഒക്കെ മേടിച്ച് പിന്നെ വെജിറ്റബിൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ മേടിച്ചിട്ട് അങ്ങനെ പോകും. അത് എൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് വാവ വന്നോ, എന്താണ് വാവൻ്റെ അവസ്ഥ? അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോവുകയാണ്, എന്താണ് വാവയും ഞാനും തമ്മിലുള്ളൊരു കറൻറ്റ് സിറ്റുവേഷൻ എന്നൊക്കെയുള്ളത്. കാരണം നിങ്ങൾക്ക് ചോദിക്കാൻ ഉള്ള അവകാശമുണ്ട്, that's demand ചെയ്യുന്നുണ്ട്. ഞാനതിൻ്റെ ആൻസർ പറയാനും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണ്. കാരണം നമ്മുടെ മഴവിൽ ജീവിതം ചാനൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. അപ്പോൾ ഞങ്ങളുടെ ജീവിതം, എൻ്റെ ജീവിതം കാണിക്കുമ്പോൾ എൻ്റെ ജീ എന്നോടൊപ്പമുള്ളവരുടെ ജീവിതം കൂടി പറയേണ്ടി വരാറുണ്ട്. അപ്പോൾ വാവ എൻ്റെ ഇൻറ്റിമേറ്റ്സ് ആണ്, my soulmate ആണ്, എൻ്റെ എല്ലാം എല്ലാമാണ്. അപ്പോൾ വാവനെ കുറേ നാളായിട്ട് കാണുന്നില്ല, ഇപ്പോൾ പെരുന്നാളിനും വന്നില്ല, പെരുന്നാളിനും ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടില്ല, ഒറ്റക്കാണ് ഒറ്റക്കാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് വാവ ഇല്ലാത്തത്, വാവ വരാത്തത് എന്നൊക്കെയുള്ളത് ഞാൻ പറയാം. അപ്പോൾ വാവ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ തമ്മിലുള്ള പേഴ്സണൽ ഇഷ്യൂസൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. വാവയുടേതായ ചില കറക്കങ്ങളും ചീത്ത കൂട്ടുകെട്ടുകളും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവിടെ കടപ്പുറത്ത് ഇരിക്കുകയാണെങ്കിലും കൂടിയിട്ട് ചൂടുണ്ട് കേട്ടോ, ഒരു ഹ്യൂമിഡിറ്റി ഉണ്ട്. അപ്പം വാവയുടേതായ ചില പ്രശ്നങ്ങൾ കൊണ്ട് വാവ ആകെ പിടുത്തം വിട്ട് നടക്കായിരുന്നു. അതുകൊണ്ട് പിന്നെ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ട വന്നു, അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോകേണ്ടി, അഡിക്ഷനിലൊക്കെ പോകേണ്ട വന്നിരുന്നു. അങ്ങനെ പിന്നെ വീട്ടിൽ തന്നെ ആയിരുന്നു. ഫോൺ കോണ്ടാക്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ പിന്നെ ഇവിടെയുള്ള കസബ സ്റ്റേഷനിലത്തെ സാറന്മാരും പറഞ്ഞ് എല്ലാവരും പറഞ്ഞ് നിങ്ങളിനി കാണാൻ പാടില്ല, നിങ്ങളിനി ഒന്നിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെയും പിടിച്ച് സെല്ലിൻ്റെ അകത്താക്കും, നിനക്കും ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ hospital ഇൽ നിന്നും പറഞ്ഞു നിങ്ങൾ കുറച്ചാളൊന്ന് മാറി നിൽക്ക്. കാരണം വാവയ്ക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെയൊക്കെ ലൈഫ് എന്ന് വെച്ചാൽ സ്വതന്ത്ര ജീവിതമാണ്. നമ്മളോട് ചോദിക്കാനും പറയാനും ആരില്ല. സെൽഫ് റെസ്പോൺസിബിലിറ്റിയിൽ വേണം നമ്മളൊക്കെ ജീവിക്കാൻ. പക്ഷെ വാവയ്ക്ക് അതിനാകുന്നില്ല. വാവ അങ്ങനെ വന്ന് വാവയ്ക്ക് കുറച്ചൊക്കെ ഒന്ന് ഉഷാറാകുമ്പോൾ വാവ പിന്നെ ചീത്ത കൂട്ടുകെട്ടിലേക്കും അതിലേക്കൊക്കെ പോവുകയാണ്. അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടി. ഒരു രണ്ട് മൂന്ന് കൊല്ലം വാവയ്ക്ക് ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് തന്നെ ആയിരുന്നു. അങ്ങനെയുള്ള കൂട്ടുകെട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആളിങ്ങനെ പിടുത്തം വിടാൻ തുടങ്ങി. അപ്പോൾ അതൊക്കെ വലിയ ഇഷ്യൂ ആയി. എന്നാലും തന്നെ എന്താ പറയുക, രഹസ്യമായിട്ട് ഞങ്ങൾ കാണാറുണ്ട്, വിളിക്കാറുണ്ട്, ഞങ്ങളുടെ കോണ്ടാക്റ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വാവ ആകെ പിടുത്തം വിട്ട് നടന്നപ്പോൾ ഞങ്ങൾ വലിയ ഒരു പാനിക് സിറ്റുവേഷനിലൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതൊരു വലിയ കാര്യമായിരുന്നു. ഞങ്ങൾ അടിപിടി ഉണ്ടാവുകയോ കുറേ വാഗ്വാദങ്ങൾ ഉണ്ടാവുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. Because of ഞാൻ വേഗം നാട് വിട്ടു. ഞാൻ വേഗം മിഠായി സൂറിൻ്റെ അവിടെ വണ്ടൂർ പോയി താമസിച്ചു കുറേ കാലം. പിന്നെ സിക്കിമിൽ പോയി. അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ഊര് തെണ്ടി നടന്നതിനെ കൊണ്ട് ഞങ്ങൾ മുഖാമുഖം കാണുകയോ കുറേ സംസാരങ്ങളോ ഇഷ്യൂസോ അടിപിടിയോ ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഇപ്പോൾ അതിൻ്റേതായ സുഖങ്ങളുണ്ട്. ഇപ്പോൾ വാവയുടേതായ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി ഡി അഡിക്ഷനിൽ പോയി മെഡിസിനൊക്കെ കഴിച്ച് ഇപ്പോൾ വാവ ക്വൈറ്റ് നോർമലായിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഞങ്ങൾ കാണാൻ തുടങ്ങി. രഹസ്യമായിട്ടാണ് കേട്ടോ, രഹസ്യമായിട്ട് വിളിക്കൽ തുടങ്ങി, കാണൽ തുടങ്ങി. കാരണം എൻ്റെ ഇപ്പോൾ ട്രാൻസ് കുട്ടികൾക്ക് വരെ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. എല്ലാവരും പറഞ്ഞു റീമൊക്കെ ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ എന്നെ ചീത്ത അറിയും. റീമ ഇപ്പോഴും പറയാറുണ്ട്, ഓനെ കൊണ്ടുവന്നിട്ട് മട്ടുപ്പാവിൽ കയറ്റിയിരുത്തിയിട്ട് വീഡിയോ പിടിച്ചോ, നീ അനുഭവിക്കും, നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എന്നോട് പറയും. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ പേർക്ക് ഇഷ്ടമില്ല. കാരണം ഞാനൊരു സ്ട്രഗിളിലേക്ക് പോകരുത്, ലൈഫ് ബുദ്ധിമുട്ടാകരുത്, നമുക്കൊന്നും ആരും ഇല്ലാത്തതാണ്, നമ്മൾ വീണാലും കരഞ്ഞാലൊക്കെ നമുക്ക് നമ്മളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോകരുതെന്നുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് വാവനോട് ദേഷ്യം. അല്ലാണ്ട് വാവനോട് വ്യക്തിപരമായിട്ട് ആർക്കും ദേഷ്യമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്നെ കാണാതെ ആയപ്പോൾ വാവ എല്ലാ ട്രാൻസ് കുട്ടികളുടെ അടുത്തൊക്കെ ചെന്നിരുന്നു, അന്വേഷിക്കാറുണ്ടായിരുന്നു. കാരണം ഞാൻ വാവനെ അന്വേഷിച്ച് വാവൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്തൊക്കെ പോയ പോലെ തന്നെ വാവ എൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്തൊക്കെ പോയി.
അപ്പോൾ അതിലൊക്കെ ഒരുപാട് പേർക്ക് വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വാവ സോറി പറഞ്ഞിരുന്നു. ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ഞാനും വാവയും രഹസ്യമായിട്ട് കാണും. പിന്നെ പെരുന്നാളിന് വന്നിട്ടുണ്ടായില്ല, രണ്ടാം പെരുന്നാൾക്ക് വന്നില്ല. അങ്ങനെ ആ മൂന്നാം പെരുന്നാൾക്ക് വാവയുണ്ടായിരുന്നു. That's also yesterday. അങ്ങനെ ഇന്നലെ മിനിയാന്നൊക്കെ വാവ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു വീട്ടിൽ. പിന്നെ ഹൗസ് ഓണറും കുറച്ച് പ്രശ്നമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വളരെ സേഫ്റ്റി ആയിട്ടാണ് നിന്നത്. അദ്ദേഹത്തിനോടൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്കിങ്ങനെ കുറച്ച് ട്രീറ്റ്മെൻറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അങ്ങനത്തെ വയലൻസൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സോൾവായിട്ട് അങ്ങനെ നൈസായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണം. അപ്പോൾ സ്ഥിരം നിൽക്കാനൊന്നും വാവക്ക് പറ്റില്ല. സ്ഥിരം വാവ വാവൻ്റെ സ്വന്തം വീട്ടിൽ തന്നെയാണ്, ഉമ്മാൻ്റെ അടുത്താണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരാനും പോകാനൊക്കെ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ രണ്ട് ദിവസം ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. അത് നല്ല രസകരമായിരുന്നു. വിഷുവിന് രാവിലെ ഉണ്ടായിരുന്നു. എന്നാലും തന്നെ വാവ ഇപ്പോഴും ഒരു ഐസൊലേറ്റഡ് ലൈഫിലാണ്. കൂടുതൽ അങ്ങോട്ട് എൻ്റെ പൊന്നോ ഒരു പൂച്ച വന്ന് എന്നെ പേടിപ്പിച്ചു. അപ്പോൾ കൂടുതൽ അങ്ങോട്ട് ഉഷാറായോ അങ്ങനെ ഒരു പബ്ലിക്കിലേക്കൊന്നും വന്നിട്ടില്ല. ഒരു പൂച്ച ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ ഇങ്ങനെ ഇതാ ഇങ്ങനത്തെ കല്ലിൻ്റെ അവിടെയാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പൂച്ച വന്നിട്ട് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്ന. അപ്പോൾ നിങ്ങൾക്കറിയാലോ വാവ ഒരു ഇൻട്രോവേർട്ടഡ് പേഴ്സണാണ്, കുറേ ഒരു അന്തർമുഖത്തുള്ള ആളാണ്. അപ്പോൾ ഞാനാണ് വാവനെ ഒരു മുഖ്യധാരയിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നതും പബ്ലിക് ഫിഗറാക്കിയതൊക്കെ ഞാനാണ്. വാവയുടെ കഴിവുകൾ കണ്ടെത്താനും പാട്ടുകൾ പാടാനതും ആക്ടിങ് ആയാലും അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളിൽ കൂടെ ഞാനാണ് വീഡിയോസിലൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ പിന്നെ വാവ പിക്കപ്പായി കൊണ്ടിരുന്നത്. ഇനി അതേപോലെ തന്നെ പതിയെ പതിയെ ഇങ്ങനെ തുടരണം. കാരണം വാവ ഇപ്പോൾ ഒരു എല്ലാവരിൽ നിന്നും മാറി ഒരു അന്തർമുഖത്വം അങ്ങനെയൊക്കെ ആയിട്ട് ടെൻഷനും ഡിപ്രഷനിലൊന്നുമില്ല. ആള് ബി ഹാപ്പി തന്നെയാണ്. എന്നോട് നല്ല ഓക്കെയാണ്, നല്ല രസകരമായി സംസാരിച്ചു. പിന്നെ ഞങ്ങൾ പോയിട്ട് കണ്ടത് ആടുജീവിതം കണ്ടു. ആടുജീവിതം കണ്ടിട്ട് എൻ്റെ മക്കളും ആ മരുഭൂമിയിൽ നിന്ന് ഇപ്പോഴും പോന്നിട്ടില്ല. അങ്ങനെ വളരെ വിഷമമായി. അടിപൊളി ഒരു ഫിലിമാണ് കേട്ടോ. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. എല്ലാവരും പോയി കാണണം. പ്രത്യേകിച്ച് പ്രവാസ ജീവിതം നയിച്ച ഏതൊരു വ്യക്തിക്കും അതൊക്കെ ഉൾക്കൊള്ളാനാവും. അപ്പം ആടുജീവിതം എല്ലാവരും കാണണം. അപ്പം അതിൻ്റെ ഒരു വിഷമവും ആ ഒരു ദുഃഖമൊക്കെ മാറ്റാനായിട്ട് ഞങ്ങൾ ഇന്നലെ ആവേശം പോയി കണ്ടു. അങ്ങനെ ആവേശം അടിപൊളിയായിരുന്നു. റീഇൻട്രൊഡ്യൂസിങ് ഫഫ ഫഫ ഫഹദ് ഫാസിലിൻ്റെ അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു. നല്ലൊരു ഫിലിമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അന്ന് ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ സോഫിയനെ കണ്ടു. സോഫിയ സോഫിയയും ചെക്കനും വന്നിട്ടുണ്ടായിരുന്നു ഫിലിമിന്. അപ്പോൾ അവരെയും കണ്ടു. ഹൈലൈറ്റ് മാളിലാണ് ഞങ്ങൾ ഫിലിം കണ്ടത്. ആടുജീവിതം അത് ആവേശം അത്. അങ്ങനെ ഇന്നലെ വൈകുന്നേരം വാവ തിരിച്ചു പോയി. പിന്നെയും ഞാൻ ഏകാഗിയായി. എന്നാലും തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. വീട്ടിൽ കുറേ പണികളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബിസിയാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോസ് കൂടുതൽ വിടണം, കൂടുതൽ എടുക്കണം. നോമ്പായതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും അങ്ങനെ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ വിഷമത്തിലൊക്കെ തന്നെ ആയിരുന്നു വിഷമത്തിലൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ ഒരുപാട് എടുത്ത് വെച്ച വീഡിയോസ് ഉണ്ട്. Why R G care സെൻറ്ററിൻ്റെ നോമ്പ് തുറ വീഡിയോസ് ഉണ്ട്. അങ്ങനെ കുറേ വീഡിയോസൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ വൈബ്.
അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമാണ് ഇങ്ങനെ രാവിലെകളിലൊക്കെ ഇരിക്കാൻ. എല്ലാവരും ഇങ്ങനെ ബീച്ചിലൊക്കെ വന്നിരിക്കുന്നത് വൈകുന്നേരം ആയിരിക്കില്ല, രാവിലെ ഒന്ന് വന്നിരുന്നു നോക്കട്ടോ. പുലർച്ചകളിലൊക്കെ ഒരു ആറ് മണി ഏഴ് മണി എട്ട് മണി വരെയൊക്കെ ഇങ്ങനെ ഇരുന്നാൽ നല്ല രസമാണ്. അപ്പോൾ എൻ്റെ സമയം അതിക്രമിച്ചിട്ടുണ്ട്, ഞാൻ പോകാൻ നോക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വാവയും ഞാനും തമ്മിൽ യാതൊരു പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് വാവ വരും, എൻ്റെ ഒപ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യുമായിരിക്കും. പിന്നെ യാത്രകളൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി വരുമ്പോൾ. പിന്നെ കുറച്ച് സോങ്സൊക്കെ പിടിക്കാനുണ്ട്. ഇപ്രാവശ്യം അതിനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. വാവ കുറച്ചും കൂടി ഒന്ന് ഉഷാറാകട്ടെ. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, വാവയ്ക്ക് വേണ്ടി സ്പെഷ്യലായി പ്രാർത്ഥിക്കണം. അപ്പോൾ എല്ലാവർക്കും ബിഗ് ഹായ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇപ്പോൾ വീഡിയോസൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഡേ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ജീവിതമൊക്കെ ചില്ലാകട്ടെ. നമ്മൾ ഒറ്റക്കായാലും കൂട്ടുണ്ടായാലും ഒക്കെ ജീവിതം നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം. രാവിലെ എഴുന്നേൽക്കുന്നതായാലും ഭക്ഷണം കഴിക്കുന്നതായാലും അതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകരുത്. കാരണം അതൊക്കെ നമ്മുടെ ഹെൽത്തിനെ ബാധിക്കും. കാരണം കാരണം ലൈഫ് is so valuable. ജീവിതം വളരെ മൂല്യവത്താണ്. ആ ഒരു ജീവിതത്തിൻ്റെ വില നാം സ്വയം മനസ്സിലാക്കണം. കണ്ടില്ലേ, ഇപ്പം തന്നെ പതിനെട്ട് വർഷത്തെ കാരാഗൃഹ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് അപ്പോൾ ആ ഒരു ജീവൻ്റെ വില നോക്കി മുപ്പത്തിനാല്, ഇപ്പം തന്നെ കണ്ടില്ലേ മുപ്പത്തിനാല് കോടി. അപ്പോൾ ഒരു ജീവൻ്റെ വില അതൊന്നുമല്ല, അതിനേക്കാളൊക്കെ എത്രയോ മേലെയാണ് ഒരു ജീവൻ്റെ വില എന്ന് വെച്ചാൽ. അപ്പോൾ പതിനെട്ട് വർഷത്തെ കാരാഗൃഹ ജീവിതം കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ച് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനിയും കുറച്ച് ആഴ്ചകൾ പിടിക്കുന്നു പറഞ്ഞു. എന്തായാലും അദ്ദേഹം എത്തട്ടെ. അതേപോലെ നിമിഷപ്രിയ നാട്ടിലെത്തട്ടെ. ജീവന് ഒരുപാട് വിലയുണ്ട്. ആടുജീവിതം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ജീവൻ്റെ വില.
യോ ഓരോ നിമിഷവും നമ്മൾ വെറുതെ കളയുന്നത്, അല്ലെങ്കിൽ ഓരോരുത്തർ പോയിട്ട് വെറുതെ സൂയിസൈഡ് ചെയ്യുന്നു നിസ്സാര നിസ്സാര കാര്യങ്ങൾക്ക്. അതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ശരിക്കും ആലോചിച്ച് പോകുന്നത് ജീവൻ്റെ വില എത്രത്തോളം ഉണ്ടെന്ന്. അതുകൊണ്ട് നാം നിസ്സാരമായ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൊന്നും തളരാതെ ബി ബോൾഡ്. നമ്മളുടെ ഈ ഭൂമിയിലെ ജീവിതം ഇതാ കണ്ണടച്ച് തുറക്കണതിന് മുന്നേ തീരും. ഓഷോ തൻ്റെ കുഴിമാടത്തിന് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്, നമ്മളൊക്കെ ഈ ഭൂമിയിൽ വന്ന സഞ്ചാരികൾ മാത്രമാണ്. ഇന്ന ദിവസം ഞാൻ വന്നു, ഇന്ന ദിവസം ഇതാ ഞാൻ തിരിച്ചു പോകുന്നു എന്ന് അങ്ങനെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ വി ആർ എ ടൂറിസ്റ്റ്. നമ്മൾ ഈ ലോകത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെയൊക്കെ ആസ്വദിച്ച് അങ്ങനെ അങ്ങോട്ട് തിരിച്ചു പോകാം. അപ്പോൾ ഞാനും തിരിച്ചു പോട്ടെ, ഞാൻ ഇനി മീനൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോകും. അപ്പോൾ എല്ലാം പറഞ്ഞു വിട്ട് ബൈ ബൈ.